ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ലോങ് വീഡിയോസൊക്കെ ഇടൽ കുറവായിട്ട് അധികം ഷോർട്സ് ആക്കിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കലാണ്, ഒന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ നമ്മൾ രാത്രി ഫറോക്ക് ഒരു റെസ്റ്റോറൻറ്റ് വന്നാട്ടോ ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഏതായാലും ഫുഡൊക്കെ എത്തി, ഇവിടുന്ന് ഫുഡ് ഇട്ട് കൊടുക്കലൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടേക്ക് വരാൻ തന്നെ കാരണം റിവൽറി എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻ്റാണ്, ഫറോക്ക് തന്നെയാണ്.
ആടി മതിരി.
അപ്പോൾ നമ്മൾ ഇവിടേക്ക് വരാനുള്ള ഇവിടെ നല്ലൊരു ആംബിയൻസ്. നമ്മൾ ഈ ഫുഡ് കഴിക്കുന്ന ഒരു ബാൽക്കണിയിൽ ഇരുന്നിട്ടാണ് ഇവിടെ. പിന്നെ നേരെ നമ്മൾ ഇടത്തെ സൈഡായിട്ട് പിന്നെ നല്ല പുഴയും കാര്യങ്ങളും പിന്നെ രണ്ട് ഭാഗവും ഫറോക്ക് പാലം, പഴയ പാലം പുതിയ പാലമൊക്കെ അങ്ങനെ കാണാം. അപ്പോൾ ഇവിടെ നല്ലൊരു ആംബിയൻസ് ആണ്. അപ്പോൾ അതിനെക്കൊണ്ടാണ് ഇവിടെ തന്നെ കയറാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇതിന് മുന്നേ ഇവിടുന്ന് ഫുഡ് കഴിച്ചപ്പോൾ നല്ല അടിപൊളി ഫുഡേനി. പക്ഷേ ഇത് അത്ര പോരട്ടോ അൽഫാം മന്തി. എനിക്ക് പേഴ്സണലി വലിയൊരു ഇഷ്ടമായിട്ടില്ല. ഫസ്റ്റത്തെ ടൈം വന്നപ്പോൾ ഉള്ള അത്ര പോരാ. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോസ് കാണുന്നവരൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, എപ്പോഴും കാണുന്നവർ ലൈക്കും കമൻറ്റൊക്കെ തരിക, കൂടുതൽ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴുള്ള ഇവിടുത്തെ ഒരു വ്യൂ. നല്ല അടിപൊളിയാണ് ഇവിടെ ഇരുന്നിട്ട്, അതുകൊണ്ടാണ് ഇവിടേക്ക് തന്നെ വന്നത്. പിന്നെ വെച്ചാൽ രണ്ട് ഭാഗത്തും പാലങ്ങളാണ്, പഴയ പാലും പുതിയ പാലും. താഴെ പുഴയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
അബി എങ്ങനെ ഉണ്ടെടാ?
സൂപ്പർ.
എത്ര ടൈം?
ശരിയാക്കുക.
തെറ്റാ നിങ്ങളെ ക്ലോക്ക്?
ഇതില് ബ്രൈറ്റ്നസ് കുറയ്ക്കുക കൂട്ടുക ചെയ്യാം.
ആ അത് മതി,
നാപ്പത്തഞ്ചല്ലേ?
ഒക്കെ മതിരോ. സെറ്റ് സെറ്റ് ആക്കില്ലേ? ആ ആയിക്കോട്ടെ, അതങ്ങനെ തന്നെ വരിക. അത് പന്ത്രണ്ട് മണിക്കൂറായിട്ടാണ് ഇരുപത്തൊന്ന് വരുന്നത് കേട്ടോ. ഇരുപത്തിനാല് മണിക്കൂറാണെങ്കിൽ നേരെ ഒമ്പതാവും വരിക.